ഏഴ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടിയന്തരമായി നൽകണമെന്നാവശ്യപ്പെട്ട് ലോട്ടറി ഏജന്റുമാരും വിൽപ്പനക്കാരും ഭിക്ഷയാചിക്കൽ സമരം നടത്തി. All Kerala Lottery Agents and Sellers Congress I N T U സിയുടെ നേതൃത്വത്തിലായിരുന്നു ഭിക്ഷതെണ്ടൽ സമരം നടത്തിയത്.
പെൻഷന് വേണ്ടി തെണ്ടുകയാണ്, പെൻഷന് വേണ്ടി തെണ്ടുകയാണ്, ലോട്ടറി തൊഴിലാളികൾ തെണ്ടുകയാണ്, എല്ലാവർക്കും തെണ്ടുന്നേ.
All Kerala Lottery Agents and Sellers Congress I N T U C Kollam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ K S R T C bus സ്റ്റാൻഡിന് മുന്നിലാണ് ലോട്ടറി തൊഴിലാളികളുടെ ഭിക്ഷതെണ്ടൽ സമരം നടന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളം സമരം ഉദ്ഘാടനം ചെയ്തു.
മാസക്കാലമായിട്ട് ഇവിടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ അടക്കമുള്ളവർക്ക് ക്ഷേമ പെൻഷനും മറ്റു കാര്യങ്ങളും കിട്ടാതെ ഇവിടെ ആൾക്കാർ ബുദ്ധിമുട്ടുകയാണ്. ഈ പൊതുസമൂഹവും ജനവും ബുദ്ധിമുട്ടുമ്പോൾ ഇത്തരത്തിൽ ഒരു ജനകീയ സമരവുമായിട്ടാണ് I N T U സിയുടെ ലോട്ടറി തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശ്രീ ഒ ബി രാജേഷിന്റെയും അതുപോലെ തന്നെ ചവറ ഹരീഷിന്റെയും അടക്കം നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഒരു സമരവുമായിട്ട് വന്നത്. ഇവിടെ ഇവിടെ നമ്മളോടൊപ്പമുള്ള സാധാരണക്കാരായ ഈ അമ്മമാർ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർ, നിരവധിയായിട്ടുള്ള കേരള സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരും കഷ്ടപ്പെടുമ്പോൾ ഇതിന് ഉത്തരം പറയേണ്ടത് അല്ലെങ്കിൽ ഇതിന് ഇതിന് ഇതിനൊരു പ്രതിഭ ഇതിനൊരു പ്രതിഫലം ഉണ്ടാക്കി തരേണ്ട സംസ്ഥാന സർക്കാർ മൗനത്തിലാണ്.
ഒ ബി രാജേഷ്, ചവറ ഹരീഷ് കുമാർ, ഫൈസൽ കുളപ്പാടം, സലാവുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
ജീവിക്കാൻ മറ്റു ഉപാധികളില്ലാതെ ഇവിടെ നിൽക്കുന്നവർ മാത്രമല്ലല്ലോ, കണ്ണു കാണാൻ കഴിയാത്തവർ, കൈകാലുകളില്ലാത്തവർ, ബധിരരായിട്ടുള്ള ആളുകൾ, മൂകരായിട്ടുള്ള ആളുകൾ, വികലാംഗരായിട്ടുള്ള ആളുകൾ. അവന്റെ ഉപജീവന മാർഗമായി ലോട്ടറി തൊഴിലാളി മേഖല പരിപൂർണമായി തകർത്തു. ഇപ്പോൾ പെൻഷനില്ല, മരുന്ന് വാങ്ങാൻ പൈസയില്ല, ഏഴു മാസക്കാലമായി പട്ടിണിയിലാണ്. ലോട്ടറി തൊഴിലാളികൾ മാത്രമല്ല, നേരത്തെ ഇവിടെ ഉദ്ഘാടനം സൂചിപ്പിച്ചതുപോലെ പത്ത് പതിനാറ് മാസമായി നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷനില്ല. അതുപോലെ തന്നെ ഇന്നലെ നമ്മൾ കണ്ടു, കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി സംസ്ഥാനത്തെ ജീവനക്കാർക്ക് പെൻഷനില്ല.
News bureau, Kollam.